ഫെമി, എന്താ കോയിലാ? ആ മീനുണ്ടല്ലേ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നേ.
ബ്രോ, എൻ്റെ അമ്മക്കൊരു ഹോട്ടലുണ്ടേ. അപ്പോൾ ഒരു വീഡിയോ ഇട്ട് തരുമോ? അപ്പോൾ കുറച്ച് സഹായം ചെയ്യുമോ? ബ്രോ, നല്ല ഭക്ഷണമാണ്. ബ്രോക്ക് പറ്റുക എപ്പോഴാണെങ്കിൽ ഒന്ന് ചെയ്തു തരുമോ? ഇത് പഴയങ്ങാടി അമ്പർ റോഡ് എന്ന് പറയും.
ഇത് സെപ്റ്റംബർ 10-ാം തീയതി എനിക്ക് അയച്ചൊരു മെസ്സേജാണ്. യദുകൃഷ്ണ എന്ന് പറഞ്ഞില്ലേ, പഴയങ്ങാടിയിലൊരു കടയുണ്ട്, അവൻ്റെ അമ്മ നടത്തുന്ന കടയൊരു നല്ല ഭക്ഷണമെന്ന് പറഞ്ഞ്. പക്ഷെങ്കിൽ ആൾക്കാർ അറിയാത്തതുകൊണ്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ ആരും പോകുന്നില്ല. നമുക്ക് ഇന്ന് അങ്ങോട്ടേക്ക് പോയാലോ? 40-45 കിലോമീറ്റർ ഉണ്ടേ ഇവിടുന്ന് അങ്ങോട്ടേക്ക് 45 കിലോമീറ്റർ, ഇങ്ങോട്ടേക്ക്. അപ്പോൾ എല്ലാം കൂടി 90 കിലോമീറ്റർ, 100 കിലോമീറ്റർ തന്നെ വരും. ഇപ്പം വിടുകയാണെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് എത്തുക. സമയം 11:30 മണിയായി. നമുക്ക് കുറേ ഏതായാലും സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ളവർ വളരണം, എന്നാൽ മാത്രമേ നമ്മുടെ നാടും വളരൂ. സമയം ലേറ്റ് ആവുക. കടേൻ്റെ പേര് ഹോട്ടൽ രാജീവ് എന്നാട്ടോ. കുറേ സംഭവങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ലേ, കാരണം ചെറിയൊരു കടയാണ്, ഒരു സാധാരണക്കാർ നടത്തുന്ന ചെറിയൊരു കടയാണ്. ഒന്നുമില്ല, നമ്മൾ ഇതാ ബൈക്ക് കൊടുത്തിട്ട് നേരെ പോകുന്നു. അവിടെ പോയിട്ട് ആ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നല്ല ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല, ആ മോനെ എനിക്കറിയില്ല. ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നപ്പോൾ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചു. ഈ തലശ്ശേരിയിൽ നിന്ന് പഴയങ്ങാടി പോകുമ്പോൾ ബൈക്ക് എടുത്ത് പോകുന്നത് നല്ലത് എന്താ അറിയോ, വളപട്ടണം ആ പുതിയൂരിൽ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ജാം ആയിരിക്കും. അപ്പോൾ കാർ കൊടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ആകെ കുടുങ്ങി പോകും. അപ്പോൾ നമുക്ക് ബൈക്ക് കൊടുത്തിട്ട് നേരെ പഴയങ്ങാടിയിലുള്ള യദുവിൻ്റെ അമ്മേൻ്റെ കടയിലേക്ക് പോവാം. ഓക്കെ.